മൃദംഗ വിഷൻ എന്ന് പറയുന്നൊരു സംഘടന നടി Divya ഉണ്ണിയുടെ നേതൃത്വത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഏകദേശം പന്ത്രണ്ടായിരത്തോളം കുട്ടികൾ ഉൾപ്പെടുത്തി ഒരു നൃത്ത പരിപാടി നടത്തിയിട്ട് അത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടി നടന്ന അന്ന് തൊട്ട് തന്നെ ഈ പരിപാടിനെ കുറിച്ചിട്ട് ഒരുപാട് വിവാദങ്ങളും വരുന്നുണ്ട്. അപ്പം അന്ന് തന്നെ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ M L A Uma Thomas സ്റ്റേജിൽ നിന്ന് വീണിട്ട് ഏകദേശം പന്ത്രണ്ട് അടിയോളം താഴെ താഴേക്ക് വീണിട്ട് ഗുരുതരമായി പരിക്കേറ്റിട്ട് അന്ന് തന്നെ വെന്റിലേറ്ററിലായിട്ട് ഹോസ്പിറ്റലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പരിപാടിനെ കുറിച്ചിട്ടുള്ള തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏകദേശം കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് കോടികളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം കുട്ടികളാണ് ഈ പരിപാടിയിൽ ഈ നൃത്തത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് വേണ്ട സാരി സ്പോൺസർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സംഘടന തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് അവർ ഫ്രീ ആയി കൊടുത്തതല്ല. ഏകദേശം ആയിരത്തറുന്നൂറ് രൂപ ഈ സാരിക്ക് വേണ്ടി മാത്രം ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് രജിസ്ട്രേഷൻ ഫീ എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ വേറെയും വാങ്ങിയിട്ടുണ്ട്. അത് രണ്ടായിരം ആണെന്നുള്ളൊരു വാങ്ങിയിട്ടില്ലെന്നും പറയുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി മൂവായിരത്തഞ്ഞൂറ് രൂപ ഇവർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഓരോ കുട്ടികളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് കല്യാൺ സിൽക്സ് ആണ് ഈ സാരി കൊടുത്തിട്ടുള്ളത്. ഈ കമ്മിറ്റിക്ക് ഈ സാരി കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ കല്യാൺ സിൽക്സ് ആണ്. ഇവർ ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് ഈ കമ്മിറ്റി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവർ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞാൽ ആയിരത്തറുന്നൂറ് രൂപയാണ്. അവിടെ തന്നെ വലിയൊരു തട്ടിപ്പാണ് കുട്ടികൾ കുട്ടികൾക്കെതിരെ ഇവർ നടത്തിയിട്ടുള്ളത്. പോരാത്തിന് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ വേറൊരു വലിയ എമൗണ്ടും വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിയിട്ടും ഇവർക്ക് ഈ കുട്ടികൾക്ക് ഇതിൻ്റെ യാതൊരു ക്രെഡിറ്റും പോയിട്ടില്ല. അപ്പോൾ ഈ Guinnes Record കിട്ടിയെന്ന് പറഞ്ഞാൽ Divya ഉണ്ണിയുടെ പേരിലാണ് കിടക്കുന്നത്. പോരാത്തിന് ഇവർക്ക് ആർക്കും ഒരു സമ്മാനം പോലും, ഒരു പ്രോത്സാഹന സമ്മാനം പോലും ഈ സംഘാടകർ നൽകിയിട്ടില്ല. ഇവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ അവിടെ കിട്ടിയിട്ടില്ല. കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതിൻ്റെ തട്ടിപ്പ് എത്രത്തോളം എന്നുള്ളത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഒരു സാരിക്ക് വേണ്ടി കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയതെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. സാരിയുടെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഒരു കുട്ടിയെ സാരിയുടെ പേരിൽ ഇവർ പറ്റിച്ചാണ്ട് ലാഭം നേടിയത് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഏകദേശം പന്ത്രണ്ടായിരം കുട്ടികളാണ് അവർ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇവർ സാരിയുടെ പേരിൽ മാത്രം ഈ കുട്ടികളെ പറ്റിച്ച് നേടിയിട്ടുള്ളത്. പിന്നെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂവായിരത്തഞ്ഞൂറ് ഇൻറ്റു പന്ത്രണ്ടായിരം ഏകദേശം നാല് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ സാരിയുടെ പേരിൽ ഇവർക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും പിന്നെ രജിസ്ട്രേഷൻ ഫീ ആയി കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നാലര നാല് കോടി ഇരുപത് ലക്ഷം കൂട്ടി ഏകദേശം അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയിട്ടുള്ള പൈസ, അല്ലെങ്കിൽ ലാഭമായിട്ട് വാങ്ങിയിട്ടുള്ള പൈസ എന്ന് പറയുന്നത്. പോരാത്തതിന് ഇവർക്ക് സ്പോൺസർഷിപ്പായിട്ട് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളുടെ കൂടെ വന്ന ആൾക്കാർക്ക് ഇത് സ്റ്റേജിൽ ഈ പരിപാടി കാണാൻ കയറാൻ വേണ്ടി ഇവർ ടിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്കാണ് ടിക്കറ്റിന് റേറ്റ് എന്ന് തോന്നുന്നു. അങ്ങനെയും ആയിരക്കണക്കിന് ആളെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവർ പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇവർ യാതൊരു തരത്തിലുള്ള നിലവാരം ഈ പരിപാടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടോ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റേജ് ഉണ്ടാക്കിയ കേസ് പറഞ്ഞു, അതിനെതിരെ ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ പരിപാടിക്കെതിരെ ഇപ്പോൾ ഈ പരിപാടി നടത്തിയ സംഘാടകർക്കെതിരെയൊക്കെ കേസ് വന്നിട്ടുണ്ട്. M L A M L A വന്നിരിക്കുന്ന ഒരു സ്ഥലത്തിൽ പോലും യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത വെരി ചീപ്പായിട്ടുള്ളൊരു സ്റ്റേജാണ് ഇവരവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. വെറും കയറൊക്കെ വെച്ചിട്ട് ഒരു ബലമില്ലാത്തതായതുകൊണ്ടാണ് അത് പൊളിഞ്ഞു ചാടിയതും വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഇപ്പോൾ ഇവർക്ക് കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവർക്ക് നല്ല രീതിയിലുള്ള ഇനിയിപ്പോൾ ഈ പൈസേൻ്റെ ഈ തട്ടിപ്പിൻ്റെ എമൗണ്ടും കാര്യത്തിന് വേറെ മറ്റൊരു കേസും കൂടെ ഇപ്പോൾ എടുക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ഇവർ പെടുന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഈ പരിപാടി നടത്തിയിട്ട് ഇപ്പോൾ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, Divya Unni നൈസായിട്ട് ഗിന്നസ് റെക്കോർഡിലും കയറി, ഈ Uma Thomas M L A, ഇത് കാണാൻ വന്ന Uma Thomas M L A വെന്റിലേറ്ററിലും കയറി, ഇതിൻ്റെ സംഘാടകർ മിക്കവാറും ഇപ്പം ഇനി കേസും കാര്യമൊക്കെ ആയിട്ട് ജയിലിലും കയറും. പാവപ്പെട്ട കുട്ടികൾ അവരുടെ കയ്യിലെ പൈസയും പോയി ഒരു യാതൊരു ഒന്നും കിട്ടാതെ വീട്ടിലും കയറി എന്നുള്ളതാണ്. അപ്പോൾ Divya Unni പോലത്തെ പ്രമുഖ ആൾക്കാരൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇതുപോലൊരു തട്ടിപ്പ് നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.